സോ ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാമറ നോക്കി സംസാരിക്കും ഇപ്പൊ പറ്റത്തില്ല, വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നാളെ ഓഗസ്റ്റ് രണ്ട് നമ്മുടെ അമ്പിടുവിന്റെ ബർത്ത്ഡേ ആണ്, First birthday ആണ്.
പരിപാടി ഇന്നല്ല, നാളെ.
അപ്പം അതോടനുബന്ധിച്ച് അളിയൻ
ഒരാള് വരുന്നുണ്ട്. യേ, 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 യേ.
അപ്പൊ നമ്മൾ നേരെ അളിയനെ വിളിക്കാനായിട്ട് എയർപോർട്ടിലോട്ട് പോവാണ്. നമ്മളിപ്പോ കിളിമാനൂര് കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ കൂടെ ഗായത്രി ഉണ്ട്, അമ്പിടുണ്ട്. അമ്പിടു ഉറക്കമാണ്. കാണിച്ചോട് കാണിച്ചോട് കുഞ്ഞി. പിന്നെ കുഞ്ഞുണ്ട്. ക്യാമറ ഒന്ന് തിരിച്ച് നിന്നെ തിരുമോന്ത കാണിച്ചോ. ഫണ്ണല്ലേ വേണ്ട, ഫണ്ണ് ഫണ്ണ്. ആ അപ്പൊ നമുക്ക് ഇനി പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഇനി പോകുന്ന വഴിക്ക് വേറൊരാളെ കൂടെ പിക്ക് ചെയ്യാനുണ്ട്.
അപ്പൊ ഇനി ഏത് കാട്ടിനെല്ലാണെന്ന് കാടിന്റെ കാട്ടിന്റെ ഇടയില്
ഏത് കാലിന്റെ ഇടയിൽ പോയി നിൽക്കുന്നതെന്നോ ആ വെഞ്ഞാറമൂട് നിക്കാന്നാണ് പറഞ്ഞത്. അങ്ങനെ ദേ കണ്ണാപ്പെ വിളിച്ചിട്ടുണ്ട്.
ഇവിടെ കളിക്കുന്നടാ
അപ്പൊ നമുക്കിനി നേരെ പോവാം ഗൈസ്. ഓക്കെ,
ഗായ്സ്. അപ്പൊ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. എവിടെ എത്തി?
മാലാഖയുടെ ഒരു ബോ മേടിച്ചിട്ട് എവിടെ എത്തിന്ന് വെച്ചാ
എവിടെ എത്തിന്ന് റെഡി? അപ്പൊ ഗായ്സ് നമ്മൾ പോത്തൻകോട് എത്തിയിരിക്കുകയാണ്.
പോത്തൻകോട്.
പോത്തൻകോട് അതാ ഇന്ന് ഉണ്ണി പറയുന്ന വ്യൂ കാണിച്ചു തരാം.
ഞാൻ ബോർഡൊക്കെ നോക്കി.
വാ ഗായ്സ്, ഇതാണ് വ്യൂ ഗായ്സ്. പോത്തൻകോട് കാണാത്തവരെ കണ്ടിട്ടുണ്ട്.
ഒരു മേഖലയാണല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഗൈസ് നമ്മളിതാ കാട്ടായിക്കോണം എത്തി.
ആണേ നമ്മൾ അടിച്ചേക്ക.
ഫ്ലൈറ്റ് രണ്ട് മണിക്കൂർ ലേറ്റ് ആണെന്ന് പറയുന്നു.
ഒരു ഒരു കാമിയ റോള് കാണിച്ചു തരാം.
രണ്ട് മണിക്കൂറല്ല, മുപ്പത്തിനാല് മിനിറ്റ് ലേറ്റ്.
മുപ്പത്തിനാല് മിനിറ്റ് ലേറ്റ്. നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇവിടെ കാട്ടായിക്കോണത്ത് നിർത്തിയേക്കുവാണ്.
അപ്പൊ ഡാൻസ് കളി.
ഗൈസ് അളിയൻ വരാൻ കുറച്ച് കുറച്ച് ലേറ്റ് ആവും. അതുകൊണ്ട് നമ്മള് ആ സമയം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് ലുലുമാളി വന്നിരിക്കുകയാണ്. അമ്പുടൊക്കെ ഫുൾ ഓൺ ഫുൾ പവർ ആണ്.
ഗായ്സ്
നമ്മൾ വരുമ്പോള്ള വീഡിയോ
വരുന്ന വീഡിയോ, പോകുന്ന വീഡിയോ, എല്ലാ വീഡിയോയും.
അമ്മുമോൻ ഹാപ്പിയാണ്, അമ്മുമോൻ ഹാപ്പിയാണ്.
ഈ സംഭവം ഫസ്റ്റ് ടൈം ആണ് ലുലു മോൾ. അമ്പു ഡാൻസ് കളി.
ചവിട്ടല്ലേ വൈദ്യുതി.
ആരാ അമ്പോത്? ഭുവണ ചേച്ചിമാരാ.
ചേട്ടാ, ഈ ചേച്ചി എന്തരീ കാണിക്കണ? ഈ പെണ്ണ് അങ്ങനെയൊന്നും അല്ല, അത് ടിക്കറ്റ് ഒക്കെ എടുക്കാനുള്ളതാണ്. ഓ, ഈ പെണ്ണ ഗുണ്ടാവണ്ടി ശാലം പറിച്ചെടുക്കുമല്ലോ. ആ പോയോ, പാവം ആശ്വാസായി. ഏതാ വീണ്ടും വന്ന. ചേട്ടാ, എന്റെ പൊന്നും ചേച്ചി അങ്ങനല്ല ചേച്ചി. ഇത് ആരെങ്കിലും പറഞ്ഞൂടെ? തള്ള പറഞ്ഞു കൊടുക്കുന്നില്ലല്ലോ. ആ കുഞ്ഞു തള്ള എന്നെ അങ്ങോട്ടാക്ക്. ആ ആ എനിക്കിതല്ല അറിയാം, എനിക്കിതിനകത്ത് തട്ടിപ്പൊടിച്ച് ഞാൻ എടുത്താലോ.
ഗൈസ്, അങ്ങനെ നമ്മളിതാ എയർപോർട്ടിന്റെ വെളിയിലെത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മളിതാ എത്തിയിട്ടുണ്ട്. പമ്പ് ദേ അച്ഛനെ കാണാനുള്ള ആവേശത്തിൽ. അച്ഛ എന്തിയാ? അച്ഛ
അപ്പുറത്ത് അപ്പുറത്താന്ന് തോന്നുന്നു. ടെർമിനൽ ടു ഇതോണ്ട് അത് കാണും.
ഉണ്ണിമോനു അതിനകത്തിരിപ്പുണ്ട്. അപ്പൊ നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
ഹലോ,
അമ്പുവേ, ഇതാ അമ്പുദേ വീണ്ടും.
പറ ഒന്ന് മാറി.
യ്യ, യ്യ, യ്യ.
എന്തിയാ എന്തിയാ അച്ഛൻ? നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇനി വേറെ എവിടെയെങ്കിലും പോയോ?
കൊച്ചിന്റെ പിറകെ ഇങ്ങനെ ക്യാമറ ഇട്ട് നടക്കുക. അവര് വിചാരിക്കും കൊച്ചു വല്ല സെലിബ്രിറ്റി അല്ലാന്ന്. അളിയാ, എന്റെ പൊന്നളിയാ.
ഇതാരാ അമ്പു? അമ്പു ഇതാരാ? സോറി,
എടി സുന്ദരി പെണ്ണേ, ഇതാരേത്? അച്ഛാരേത് വന്നത്? അമ്പ അച്ഛേ, അച്ഛന്റെ സമ്മാനം.
ആദ്യം നീ ഏതാ?
ഇതെന്ത് ഇതെന്താ തന്നെ? ഈ ഈ ഈ ഈ ഇതാര്? അച്ഛൻ
ചെറുക്കാ,
അച്ഛൻ നോക്ക. അവിടെ വന്നിട്ട് ഈ നീ പിടിച്ച ഇടി പാവയാണ് ഇത്. അച്ഛേ, അച്ഛ ക്യൂട്ട്, അച്ഛ ക്യൂടെക്സ് കൊണ്ടുവന്നു പൊന്ന, ക്യൂടെക്സ് കൊണ്ടുവന്നു പൊന്ന അച്ഛ.
എന്തിനാടാ ഉമ്മ വന്നത് നീ എനിക്ക്? അത് ഇവിടെ ബ്ലോക്ക് ആക്ക്.
പിടി പിടി.
അതാ നീ പാവയാണ് വേണ്ടത് കൊച്ചിന്.
എന്താ പൊന്ന ഇത്?
അമ്പു ഇതാരത്? ഇതാരാ? ഇതാരാ അമ്പു? അമ്പു ഇതാരാ?
ഇതാരാ ഇത്? ഇതാരേത്?
ഇതാരാ?
ഇതാരാ? ഇതാ
ഇതാരാ?
ആരേത്?
ആണ് പറയണ്ട, പിന്നെ അഹങ്കാരമായി കളഞ്ഞ.
പറ പറ, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നെ പിടിച്ചത്. യാത്ര വളരെ സുഖമായിരുന്നു.
ആ
എടി എടി എവള് ചാടി എന്റെ വന്നു നോക്കിയാണ്.
ആ ശരി,
നിന്റെ വരുന്ന പാവ കാണിച്ചു.
എടി അമ്പത് പിന്നെ അല്ലാതെ എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല. കാര്യം ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ
ഏഹ് അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും.
ആ
ഇത് കണ്ടില്ലേ, ആറ് മൂന്നാല് മാസം ഇവളെ കണ്ടിട്ട്, അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എന്നെ കണ്ടപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നതും ഭയങ്കര സന്തോഷമായി.
ആ കര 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 കരയുമ്പോ സെറ്റം.
ഓക്കെ, കാണാം.
കര കര കര
കരച്ച് വരുന്നില്ല.
കരച്ചിയുമ്പോ
കൊച്ചും അച്ഛനും കൂടെ ദോ പോണ കഴിവി
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
കഴിവി.
ഭാര്യയെ കളഞ്ഞ് ഭാര്യയും
മച്ചു, factory is important than product കേട്ടോ.
ഹായ് പറയുന്നു.
Factory is important than product. Factory എന്തിയെ?
ഫാക്ടറിയോ? This is a factory.
അതായത് നിന്നെ കഴിവിയെന്ന് കഴിവി.
വീണ്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് തന്നെ.
എന്തായാലും പൂവൊന്നും മേടിക്കാത്ത കാര്യായി.
അതെ, അവനവന് പൂവല്ല ഞാൻ
അല്ലല്ലേ പൂ പട്ടി വിലയാക്കാന്.
കടിക്കില്ല.
ഒരു പൂ ചെണ്ട് വാങ്ങിക്കൊണ്ട് വരാതെന്താ?
ഏ അമ്മേ, don't do പറയാമ്പോ, don't do, don't do പറയാമ്പോ, don't do, don't do.
ആ ഇവിടെ ഒരു വിരലോട്. ആ കൈ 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 ചൂണ്ടി.
അമ്പോ അച്ഛ അമ്മയെ കടിച്ച്.
ആ
ആ ഓ, നമ്മുടെ പാവയുടെ മൂക്ക് എന്തിയേ?
നോക്ക് നോക്കുണ്ട്.
നരനീടും
അതെ, ഇത് വന്നതല്ലേ, വന്ന സാധനം എന്ത് എന്തു എന്തേ?
ഇന്ത്യ വന്ന സാധനം ഞഞ്ഞ വേണോന്ന് തോന്നുമ്പോ എന്റെ അടുത്ത് വന്നോളൂ.
അതെ അതെ, എന്തായാലും പാലെടുക്കാൻ അവളിവിടെ വരുമല്ലോ.
അതിനാണ് പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഗായ്സ്, നമ്മളിത് അളിനെ പിക്ക് ചെയ്തു തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്.
യെസ്. അച്ഛ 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 എടുത്ത് അച്ഛ എടുത്ത് അച്ഛ എടുത്ത് തരാം, അച്ഛ എടുത്ത് തരാം.
ഓക്കെ,
അത് ബെൽറ്റ് ഇട്ടോട്ടെ,
ഇതാണ്
ഹലോ അമ്മ പിക്ക് ചെയ്ത് കേട്ടോ,
അച്ഛ അത് ബെൽറ്റ് ഇട്ടോട്ടെ. എന്തായാലും പെണ്ണെ അച്ഛ ബെൽറ്റ് ഇട്ടിട്ടേ അച്ഛ എടുത്ത് തരാമേ.
നമ്മളിതാ തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോ എന്തായാലും
ദാ അവന്റെ ഇരിക്കുവാ, പിന്നെ ആരുടെയും പോന്നില്ല.
പിക്ക് ചെയ്തു വന്നു, ലുലുവിൽ കയറി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അമ്പുടു ഹാപ്പിയാണ്, നമ്മള് ഹാപ്പിയാണ്, എല്ലാരും ഹാപ്പിയാണ്, ഭയങ്കര ബഹളമാണ്.
ആ അച്ഛന്റെ ഇരിക്കുവാ, പിന്നെ ആരുടെയും പോന്നില്ല. തിരിച്ചു വിളിച്ചിട്ട് അച്ഛൻ ഒരു പാവയൊക്കെ കൊണ്ടാ വന്നേ.
Okay guys,
okay.
Guys, already unbox ചെയ്ത ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് നമ്മൾ വീണ്ടും അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഹലോ, ഞങ്ങളെങ്ങും എത്തില്ല.
അല്ല, അതിന്റെ സാധനം ബെൻഡ്
ദാണ്ടേ.
പിള്ളേരൊക്കെയാ
കിട്ടുന്നില്ല. ഒരു ബ്ലേഡ് ചേട്ടാ, ഒരു ബ്ലേഡ് കിട്ടുമോ?
വെച്ചിട്ട് വരും.
കൊല്ലം കൊണ്ടിട്ട്
എടി ഇങ്ങോട്ട് എടി, ഞാൻ പൊട്ടിച്ചു തരാം.
ഇപ്പൊ ഇപ്പൊ അവിടെ നിന്ന് മറിക്കും. ഒന്ന് വീഡിയോ എടുത്ത് തന്നെ. ഇപ്പൊ അവിടെ
ആ
അവള് പൊട്ടി. അടാ അവളുടെ നഖം ഉണ്ടടാ.
ചുമ്മാ ഒന്നും കൊണ്ടുനടക്കണേ നല്ലത്.
പിന്നല്ലാതെ പാടത്തൊക്കെ ഇന്ന് കളിത്തോക്കല്ലേ ഇത്.
പക്ഷെ ഇത് ടാസ്ക്കാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇത് ഞാൻ ഒന്നുമില്ല, ഞാൻ പൊട്ടിക്കും. വേണ്ട, വേണ്ട വേണ്ട.
ആ
ആ അത് അത് മതി, അത് മതി.
ഇല്ല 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 ഇല്ല, ഞാൻ
അതെ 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 അതെ.
ഇങ്ങട്.
ഇല്ല, ഞാൻ പൊട്ടിക്കും. പതിനഞ്ചെട്ട് സമയം.
നീ കൊടുത്തേ അങ്ങോട്ട്.
ഒരു ആ പല്ല് കമ്പിയിൽ വെറുതെ വരുമല്ലേ?
അതാ നീ അതാ കമ്പി കൊടുത്തിട്ട്
ഒന്നും കാണത്തില്ല, കാരണം അണ്ടർ ക്ലോസിംഗ് ആണ്. വേറെ ഓട്ടൊന്നും കാണത്തില്ലല്ലോ. ക്ലോസിംഗ് ക്ലോസിംഗ് ചെയ്താൽ ഓക്കെ. ഒമ്പത് പീസ് മതിയല്ലോ.
ഒമ്പത് മതിയാ? മതി.
ഏയ്യേ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
എടാ ഒന്നും.
ഇല്ല, ഇനി വാശി.
അതെ ഗൈസ്, അവിടെ ഐ അവിടെ ഐഫോൺ പൊട്ടിക്കട്ടെ, നമ്മളിവിടെ പൗച്ച് ഓപ്പൺ ബോക്സ് ചെയ്യാം.
നമുക്ക് ഐഫോണിന്റെ ഐഫോണിന്റെ
ഒരു എ എസ് എം ആർ ഉണ്ടാക്ക്.
വീഡിയോ ഇത് കണ്ടോ?
കള്ളി പന്നി, കള്ളപ്പന്നി.
ഇത് നിനക്ക് എന്തിനീ പ്രിസർവ് ചെയ്ത് വെക്കാനോ?
അത് എന്ത് ചെയ്യരുത്, മര്യാദക്ക് ആ സാധനം തന്നെയാ. ഐഫോണിന്റെ വില
അയ്യോ ആ കവർ
നിക്ക്, ഐഫോണിന്റെ പാതി പോയി ഗൈസ്.
ഐഫോൺ നടുക്കൂടെ പൊട്ടിച്ചുള്ള നീ പെണ്ണ്.
ഗൈസ്, പൗച്ച്
ആ
ആ ഗൈസ്, അതെ പൗച്ചിന്റെ റിവ്യൂ എടുക്കാം നമുക്ക്.
കിടിലം കേട്ടോ.
നോക്കി തെക്കോട്ട് ഇരുന്നുകൊണ്ട്
We are going to unbox it
തെക്കോട്ടോ
കിഴക്കോട്ട്.
in three two one, come on. ഇതല്ല അൺബോക്സിങ്, ഞാൻ തുറന്ന് അങ്ങോട്ട്. ആ
തിരിഞ്ഞിരിക്കുന്നു.
ആ
കളരി പരമ്പര ദൈവങ്ങളെ.
ആ ഈ
ആ ഇനി ഇതിനകത്ത്.
പൊട്ടിയത് നോക്ക്, തറ എന്നോട് പറയാൻ അറിയാം.
iPhone sixteen sixteen pro max.
on ചെയ്യും കൊണ്ട്.
നിനക്ക് തെറ്റി, ഇത് സെവൻറ്റീനാ.
വലുത്
ഇത് സെവൻറ്റീൻ അല്ല.
ആ ആ
സെവൻറ്റീനാ? സെവൻറ്റീൻ ഇന്നലെ ഇറങ്ങി, നീ അറിഞ്ഞില്ലേ?
ഇല്ല.
സർപ്രൈസ്
എടാ സെവൻറ്റീൻ ഇറങ്ങി, ഇന്ത്യ ലോഞ്ച് ആയില്ലെന്നേ ഉള്ളൂ.
സർപ്രൈസ്.
ഇന്ത്യ ലോഞ്ച് ആയില്ലെന്നേ ഉള്ളൂ. എടാ ഇന്ത്യ ലോഞ്ച് ആയില്ലെന്നേ ഉള്ളൂ, സെവൻറ്റീൻ ആയത്.
ദുബായിലാണ് ഫസ്റ്റ് ലോഞ്ച് ആയത്.
നീ ഇത് വിശ്വസിക്കല്ലേ? നീ ഇത് വിശ്വസിക്കല്ലേ? ചുമ്മാ ചുമ്മാ നല്ല സെവൻറ്റീൻ ആയിരിക്കും.
എടി സി
നീ നെറ്റ് അടിച്ചു നോക്ക്.
അല്ല സീരിയസ് ആയിട്ട് ഇന്ത്യ ലോഞ്ച് ആവാൻ സമയം എടുക്കും.
ഇത്ര പേര് സീരിയസ് ആയിട്ടിരിക്കുന്നു, അപ്പൊ നിനക്ക് വിശ്വാസമായില്ലേ?
ഞാൻ ഞാൻ
അത് ഓണാക്കാൻ
ഏതാ
അടിച്ചു പോയി, അടിച്ചു
അറിയണം, എന്നാലേ ഓണാ.
ഇന്ത്യ?
യെസ്,
ഇന്ത്യയിൽ ഇന്ത്യയിൽ സെവൻറ്റീൻ ആവുന്നതിന് മുന്നേ
ആപ്പിള് ആപ്പിള് കടിച്ച ആപ്പിള്. എന്തുവാടാ എടുത്ത് ഇവിടെ വെച്ചോ നീ. ഇതിനെ ഇനി പൊന്നു പോലെ കൊണ്ട് നടക്കും.
ഗൈസ്, ഇന്ത്യയിൽ സെവൻറ്റീൻ ഇറങ്ങുന്നതിന് മുന്നേ നമ്മൾ സെവൻറ്റീൻ എടുത്തു.
അതെ, ആനൊക്കെ ഇട്ട് കൊടുക്കണത്.
അതാ അതിനകത്തൊരു വരയുണ്ട്, ലൈനുണ്ട്.
അതെ,
കവർ പിന്നിടാം. ഹലോ
എടാ എന്തുവാടാ സൗണ്ട് ഒക്കെ കേ മോനു don't do that.
ഇതൊക്കെ ഇതൊക്കെ കണ്ടാ മതി.
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും പരിപാടി തുടങ്ങി. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം ഇനി നാളെ കാണാം. ഓക്കെ. സോ ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം ഇന്നാണ് ആ ദിവസം, ഓഗസ്റ്റ് രണ്ട്, നമ്മുടെ അമ്പടക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ. അപ്പം ഇന്നത്തെ വിശേഷം മൊത്തം ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ നേരെ ഞാനും കണ്ണനും കുഞ്ഞും കൂടെ നേരെ അളിയൻ്റെ വീട്ടിലോട്ട് പോവാണ്. കണ്ണനും കുഞ്ഞും ഇവിടെ നിന്ന് കഴിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് കഴിച്ചിട്ട് നേരെ പോവാം. അങ്ങനെ നമ്മളതേ അളിയൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി ഡെക്കറേറ്റിംഗ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ പണിപ്പുരയിലാണ് ഗൈസ്.
ബലൂണ് ഇതിന്റെ കൂടെ വീർപ്പിക്കുന്ന സാധനം എല്ലാം കൂടെ ഒരുമിച്ച് വന്നതാ. ഒരു കിറ്റ് പോലെ ഓരോ കളറിനനുസരിച്ച്.
കുട്ടിയല്ലേ?
വല്ലോ അറിയണോ എന്നാ സുഖം നോക്കിയാ അവളങ്ങ് കിടന്നുറങ്ങി മരിക്കാണ്.
നമ്മുടെ ഡെക്കറേറ്റ് പരിപാടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അമ്പിളുതേ ഉറക്കമെണീച്ച് വന്നിട്ടുണ്ട്.
എടാ എടുക്കടാ. ദാ കണ്ണാ കണ്ണാ, എടറാ എടറാ എടറാ. ഹലോ ഹാപ്പി ബർത്ത്ഡേ പറയട്ടെ അമ്മ. അമ്മ പറയട്ടെ.
അങ്ങനെ അമ്പടുവിനതേ പുതിയ കാറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് പോവാണ്.
ഇത് വണ്ടി എന്തുവാ? നിനക്ക് വണ്ടി ഇരിക്കാൻ പറ്റോ? ആ ബെൽറ്റ്.
നമ്മളിതേ കേക്കൊക്കെ എടുത്തിട്ട് നേരെ അളിയന്റെ വീട്ടിലോട്ട് പോവാണ്. കേക്ക് എടുത്തിട്ട് സെറ്റാക്കി വെച്ചേക്കുവാണ്. എല്ലാവരും റെഡിയാണ്. നമ്മളിനി നേരെ അങ്ങോട്ട് പോയാൽ നമ്മൾ ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുവാണ് കേക്ക് കിട്ടിയേ.
നമ്മൾ ചെന്നിട്ട് അവൾ കേക്ക് കേട്ടത്
അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടേ പോകുന്നുള്ളൂ.
അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടേ പോകുന്നുള്ളൂ.
അതുകൊണ്ട് നമ്മള് ഭയങ്കര ലൈറ്റ് ആയിട്ടാണ് പോകുന്നത്.
ഓക്കെ ഗായ്സ്, അവിടെ ചെന്നിട്ട് കാണാം. ഗായ്സ്, അങ്ങനെ കേക്കൊക്കെ എടുത്തോണ്ട് ദാ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒറ്റ പാസിലേറ്റ് ഇട്ടാൽ പട്ടി മാറാനാന്ന് വിചാരിച്ചെന്ന്. വണ്ടി ഇങ്ങോട്ട് പോയടാ.
വീട്ടിലടിക്കാനുള്ള അടുത്ത സാധനം. യെസ്, ഒരു വലിയ ഭാഗം.
ഓ ഓ നകുലി മാമ ഇവിടെ ഗിഫ്റ്റൊക്കെ കൊണ്ട് വന്നു ഗൈസ്.
അതെ അതെ.
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് കാണാം. ഓക്കെ, ഇവിടെ എന്താണ്?
ലോക ഇതെന്തോന്ന്?
നീ കൊച്ചിനെ പഠിപ്പിക്കല്ല. ഇന്ന് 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 പ്ലീസ് പ്ലീസ്.
നോ, കരയും. ഞാൻ കരയിക്കാതെ ആര് കരയിക്കും?
അമ്പിട്
എന്തോന്ന് കൊച്ച്
അമ്പൂസേ. ഓ കൊച്ചു പേടിച്ചിരിക്കുന്നു
ഷിണ്ണിരി.
ദൂരെ നിന്നും സമ്മാനങ്ങൾ രാജാക്കന്മാർ വാഴ്ത്തിപ്പാടി ലോകത്തായി വാഴ്ത്തുന്നേ.
ഗൈസ്. അപ്പൊ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോവാണ്.
ഞാൻ പിടിക്കാം ചേട്ടാ, കട്ടിയിപ്പിച്ചായിരുന്നു.
ഏതിലാ ടൂലിട്ടെടുക്കണോ?
പിടിക്കുക, പിടിച്ചോ, അപ്പൊ പിടിച്ചാ പോ, പിടിക്കടി.
നേരെയാണോ? ആ മോളി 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 മോളി. ആ ആ ഹാപ്പി
അപ്പൊ ഇത് ആ
അമ്മ അമ്മ അമ്മ
ഒന്ന് പോടാ.
മുമ്പാറ്റി കേക്കാണ് പെപ്പ
thank you.
Thank you so much. Thank you so much.
ആ നല്ലൊരു മനുഷ്യൻ.
Photo photo എടുക്ക്, ഫോട്ടോ എടുക്കട്ടെ.
ഒരു ഫോട്ടോ ഫോട്ടോ.
അതിവിദഗ്ധമായിട്ട് നമ്മൾ കേക്ക് കട്ടിങ് കഴിഞ്ഞു. എന്നിട്ട് നീ ഷുഗർ കട്ടാടാ, മുട്ടായി പറക്കി തിന്നുന്നോടാ.
വല്ലപ്പോഴും കഴിയണം.
കൊച്ചിനെ കരയിപ്പിച്ച്.
കൊച്ചിനെ ചിരിപ്പിക്കും. പിന്നെ നീ നീങ്ങട്, ഞാൻ നീങ്ങട്, ഞാൻ ചിരിപ്പിക്കാം. അല്ല, നീ പോയി ചിരിപ്പിക്ക്. നിന്റെ കമ്മല്, നിന്റെ തുണി, എല്ലാം നിന്റെ.
ഒന്ന് എന്റെ.
കേക്ക് കഴിച്ചായിരുന്നോ?
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. നമുക്കൊന്ന് എക്സ്ട്രാ.
കേക്ക് കഴിച്ചോ? കണ്ണാപ്പി, നീ കേക്ക് കഴിച്ചോടാ? നിന്റെ അടുത്ത് ചോദിച്ചോടാ ഞാൻ. നിന്റെ അടുത്ത്, നിന്റെ ചേട്ടന്റെ അടുത്ത്.
എന്നെ വിളിക്കാതെ വന്നിരുന്ന് കഴിച്ചു.
ഗൈസ്, അപ്പം അമ്പടൂന് കൊടുക്കാനുള്ള ഗിഫ്റ്റും കൊണ്ട് പോവാണ്. മാമന്റെ വക ഗിഫ്റ്റാണ് ഗൈസ്. റിയാക്ഷൻ ഒന്നും അറിയാൻ വയ്യ, ഏതായാലും കൊടുത്തു നോക്കാം. ഇന്ന് അമ്പടൂന് അടുത്ത ഗിഫ്റ്റ്.
അത് ഭയങ്കര കോമഡിയാ.
പെട്ടെന്ന് ഒട്ടിക്കും.
തല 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 തല. ബിസ്ക്കറ്റോ?
പാർലേജി.
ആ, ഇത് അമ്പൂനല്ലെന്ന് എനിക്കറിയാം. ഇത് അമ്പുവിനല്ല എന്ന് എനിക്കറിയാം, എനിക്കറിയാം. ഇത് ആർക്ക് ഒട്ടിക്കാനാണ്? അമ്പുവിന്റെ പേരും പറഞ്ഞ അവൻ ഒട്ടിച്ചു.
ഇനി ഒരു കാര്യം പറയട്ടെ, ഉണ്ണിക്കുട്ടൻ എന്തോ മേടിച്ചെന്നറിയാമോ ഇതിന് മുന്നേ?
ഇതായിരിക്കും ഇത്. ആ, അത് ഞാൻ അറിഞ്ഞൂടെ. രേഖാമ.
നീ അതിനെ ഫ്ലോപ്പ് ആക്കിയോ?
റിമോട്ടാടാ.
ചിന്ദ്രവാണി.
മിസൈൽ വിടുവോ? മിസൈലൊക്കെ വിടുവോ ഇതിനകത്ത്?
ഇതെന്തത്?
കഴിഞ്ഞോ?
വണ്ടിയാണോ ഇത്?
അമ്പു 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 അമ്പു.
വണ്ടിയൊക്കെ എടുത്ത് എങ്ങനെ ഇത്?
ഇത് പാക്കറ്റൊക്കെ വെച്ചേരേ, പാക്കറ്റൊക്കെ വെച്ചേക്കേ, ചുമ്മാതെ ഇരിക്കട്ടെ.
പാക്കറ്റാക്കിയോ? ഇത് ഇത് ആരിത് എന്ത് മാമ വിചാരിച്ചേ? ഇപ്പൊ നാളെ തൊട്ട് നോക്കണം കണ്ടോ, ഇപ്പൊ തന്നെ കയ്യിലെ റിമോട്ട് അവന്റെ.
ചേച്ചാ കൊണ്ടിട്ടാ.
പോ, ഞാൻ അറിഞ്ഞു.
ഈ തുണി അത് ഞാൻ ചോദിക്കാൻ മറന്നു.
ഇവരെല്ലാം പോവാണ് guys. ടാറ്റ.
ഓക്കേ, ഇനി ഇത് ഇതൊരു നാല് ദിവസം കോളേജ് ഇട്ടിട്ട് ഗൈസ്, കുഞ്ഞിയുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇത് കാണുന്നെങ്കിൽ ഇതൊന്നും ഉള്ള തുണിയല്ല. അങ്ങനെ എന്റെ നിന്റെ ഒന്നും കൊണ്ടാ. സിനിമ എടാ, ഇവനെ
വാ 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 വാ. എന്നെ കൂടെ ഒന്ന് മൈൻഡ് ചെയ്യാൻ കേട്ടോ.
ചിട്ടാ
മാമച്ചിന്തി, മാമച്ചിന്തി.
ടാറ്റാ.
ഗൈസ്, അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷനും കഴിഞ്ഞ് എല്ലാവർക്കും ടാറ്റയും കൊടുത്തിട്ട് നമ്മളിതാ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ അമ്പുടുവിന്റെ ബർത്ത്ഡേയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വെറൈറ്റി വീഡിയോ കാണുന്നവരെ ബൈ ബൈ.